ഇതെല്ലാം സംസാരിച്ച് അതിനെ കുറിച്ച് സംസാരിക്കാം. അതിന് എൻ്റെ സൗന്ദര്യത്തിനെ കുറിച്ച് മറ്റേ നിങ്ങൾ അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ നിങ്ങൾക്ക്
എവിടെയാണ് കറുപ്പും വെളുപ്പും പറയുന്നത്?
എനിക്ക്
എവിടെയാണ്?
കഴിഞ്ഞാല് കാക്കേടെ നിറം എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവിച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
ആണെന്ന് തോന്നുന്നുണ്ടോ?
ഗബ്രിയോടാണോ പോയി പറയേണ്ടത്, ജാസ്മിനോടാണോ പോയി പറയേണ്ടത്? നമുക്കിപ്പോ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുകയാണ്.
എനിക്ക് തോന്നി അവരേതോ റിസോർട്ടിൽ വന്ന് നിൽക്കുന്ന പോലെ ഉണ്ട്.
ഫ്രണ്ട്സ് ഒക്കെ നല്ലതാണ്, പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ സമയത്ത് കാണുമ്പോൾ ഒന്നുകിൽ ഇത് ഈ അമൃതവേണിയുടെ ഈ ഒരു രണ്ട് വാഴ വെച്ചിരിക്കുന്നതിന്റെ ആ ഒരു മൂലക്ക് കാണും.
അവരുടെ അഭിപ്രായങ്ങൾ രണ്ടുപേരും ഒന്നായിട്ടാണ് പറയുന്നത്.
ചതി, വഞ്ചന, നിലപാടില്ലായ്മ, ഇതിലെല്ലാം ഇവര് ഭയങ്കര ബ്രില്യൻസ് ആണ്.
ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ കീപ്പ് ചെയ്യേണ്ട കുറച്ച് മാനേഴ്സ് ഉണ്ട്.
ശരി, എന്താണ്?
Hi friends, welcome back to my channel. അപ്പോൾ ഈ ആഴ്ചയിലെ സോഷ്യൽ മീഡിയ ദുരന്തങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ഈ സോഷ്യൽ മീഡിയ ദുരന്തങ്ങൾ എടുത്തു പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ശരിക്കും ഇവരുടെ വീട്ടിൽ ഇരുന്ന് ഇവർ അടുക്കളയിലിരുന്ന് മക്കളോടോ ഹസ്ബൻഡിനോടൊക്കെ പറയുകയാണെങ്കിൽ ഇത് സോഷ്യൽ മീഡിയ ആവില്ല. ഇവർ വന്ന് സോഷ്യൽ മീഡിയ പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയ ദുരന്തങ്ങളും നമ്മളതെടുത്ത് റിയാക്ട് ചെയ്യുകയും ചെയ്യുന്നത്. ഒന്ന് Sathyabhama, അവരവരുടെ വീട്ടിൽ ഇരുന്ന് പറയേണ്ട ഒരു കാര്യമാണ് ഇത്രയും പരസ്യമായിട്ട് പറഞ്ഞത്. ഈ വ്യക്തിക്ക് ആർ എൽ വി രാമകൃഷ്ണനോട് വ്യക്തിവൈരാഗ്യമുണ്ട്. ആ വ്യക്തിവൈരാഗ്യമുള്ളതിന് സോഷ്യൽ മീഡിയ വന്ന് പറഞ്ഞാണ് പുള്ളിക്കാരി ഇപ്പോൾ തർക്കിക്കുന്നുണ്ട്, ചാലക്കുടിയിലുള്ളതെന്ന് പറഞ്ഞുള്ളൂ, പേര് പറഞ്ഞില്ല പേര് പറഞ്ഞില്ല എന്നൊക്കെ വീണടത്ത് കിടന്ന് ഉരുളുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് പെറ്റള്ള പോലും സഹിക്കത്തില്ല ഈ പുള്ളിയെ കണ്ടാൽ. നിറമാണ് ഉദ്ദേശം, നിറവും ജാതിയൊക്കെയാണ് പുള്ളിക്കാരത്തി മനസ്സിലോട്ട് കൊണ്ടിരുന്നത്. തമ്പുരാട്ടിയാണെന്ന് തോന്നുന്നു, ഇനി എന്തേലും. പിന്നെ ഒരു കാര്യം മാത്രം പറയാം, Sathyabhama, Kalamandalam Sathyabhama എന്ന് പറയുന്ന ആ Sathyabhama വേറെയാണ് കേട്ടോ, ഈ സത്യഭാമയല്ലത്. ആ Sathyabhama തലശ്ശേരിക്കടുത്തോളം തലശ്ശേരിയിലാണ് ജനിച്ചാണ്. അവർ അന്നത്തെ കാലത്ത് വർഷങ്ങൾ ഒത്തിരി മുന്നേ ഈ കഥകളിയിൽ നിന്ന് മോഹിനിയാട്ടത്തെ വേർതിരിച്ചു കൊണ്ടുവരികയും അതിൽ കൂടുതൽ അവരായിട്ട് കുറേ അടവുകൾ കണ്ടെത്തുകയും സ്ത്രീകൾ ഈ മേഖലയിലേക്ക് വരാതിരുന്നപ്പോൾ സ്ത്രീകളെ കൊണ്ടുവരികയും ഒക്കെ ചെയ്ത ഒരു സ്ത്രീ വളരെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ആ Sathyabhama. ആ സത്യഭാമയല്ല ഈ Sathyabhama. പിന്നെ ഇവർ പറഞ്ഞിരിക്കുന്ന ഈ പ്രസ്താവന Kalamandalam ഇപ്പം എതിർത്തിട്ടുണ്ട്. Kalamandalam ഇവരുടെ കൂടെയില്ല. ഇവർ തികച്ചും വ്യക്തിപരമായ കാര്യം എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറയണമെന്ന് ദേഷ്യം തോന്നുമോ പറയുമല്ലോ, അങ്ങനെ പറയണമെന്ന് തോന്നിയ കാര്യം എടുത്തിട്ട് അലക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അത് സ്വന്തം വീട്ടിൽ പറയുന്നതായിരുന്നു നല്ലത്. കയ്യിൽ നിന്ന് പോയി പോയി കഴിഞ്ഞ് ചാനലുകാരും യൂട്യൂബേഴ്സും എല്ലാവരും എടുത്തിട്ട് നല്ല പോലെ അലക്കുന്നുണ്ട്. പിന്നെ ഒന്ന് പറയേണ്ട കാര്യം എന്താ വെച്ചാൽ, ഒരു വലിയ പൊട്ട്, ഭയങ്കര വലിയ പൊട്ടും ചുണ്ടിങ്ങനെ താന്ന് ചുണ്ടിലോട്ട് മൊത്തമായിട്ടുള്ള റെഡ് കളറുള്ള ഒരു ലിപ്സ്റ്റിക്കും ഇതുമെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ വന്ന് നിന്നാൽ അതാണ് സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അതല്ല സൗന്ദര്യം. നാട്യശാസ്ത്രം പറയുന്ന സൗന്ദര്യം അംഗലാവണ്യമാണ് വേണ്ടത്. നമ്മൾ ശരിക്കും നോക്കുവാണെങ്കിൽ നമ്മൾ കണ്ടിരിക്കുന്ന ഭാനുപ്രിയ ഭാനുപ്രിയം Lalettan ഓട് അഭിനയിച്ച സിനിമ അതേതാന്ന് ഓർക്കുന്നില്ല. ആ സിനിമയിൽ ഭാനുപ്രിയയുടെ എൻ്റെ പൊന്നോ ഇന്നും മറക്കില്ല, ഒരു സീൻ പോലും മറക്കത്തില്ല. പേര് ഞാൻ ഓർക്കുന്നില്ലെന്നേ ഉള്ളൂ, സീനൊന്നും മറക്കില്ല. അങ്കലാവണ്യനൊക്കെ പറഞ്ഞാൽ അതാണ് അങ്കലാവണ്യം. പക്ഷെ നിറം നോക്കുമ്പോൾ ഭാനുപ്രിയക്ക് എത്ര നിറമുണ്ടോ അതുപോലെ നർത്തകികളായിട്ട് വരുന്ന എല്ലാവർക്കും നിറം കൊണ്ട്, ഇവർക്ക് നിറമുണ്ട് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഇവരെ പോലെയാണ് എല്ലാവരും വെളുത്താണ്. ഇവരും അത്യാവശ്യം പുട്ടിയൊക്കെ അടിച്ചിട്ടാണ് നിൽക്കുന്നത്, നിറം കാണുമായിരിക്കും കേട്ടോ. അപ്പം ഈ നിറത്തിന് ഡാൻസിൽ അല്ലെങ്കിൽ മോഹിനിയാട്ടത്തിൽ മോഹിനിയാവണം ഓക്കെ, എന്നാലും ഭരതനാട്യത്തിൽ മോഹിനിയാട്ടത്തിൽ നിറത്തിന് ഇത്രമാത്രമില്ല. ഇനി നിറം കുറവുണ്ടെങ്കിലും അത് വൈറ്റ് വാഷ് അടിച്ച് മാറ്റി വെക്കാം. നമ്മൾ ഡാൻസ് അവതരിപ്പിക്കുമ്പോൾ ആരെങ്കിലും നിറം കുറഞ്ഞവരായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്? എല്ലാവരും നല്ല മേക്കപ്പ് ഇട്ടാണ് വരുന്നത്. അപ്പം പിന്നെ ഈ നിറത്തിനെ ഇവർ എടുത്തു പറഞ്ഞ് ആക്ഷേപിക്കേണ്ട ഒരു കാര്യം അവിടെ ഉദിക്കുന്നില്ല. കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ശരിക്കും ഒരു സ്റ്റേജിൽ ഒരു ഡാൻസ് കളിക്കുന്ന അയാളുടെ നിറം എന്താണെന്ന് നമുക്കറിയില്ല. ശരിക്കും അവരാ മേക്കപ്പ് എല്ലാം അഴിച്ചു വെച്ചാലേ നിറം കാണുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു നിറം എന്നും പറഞ്ഞ് ആക്ഷേപിക്കേണ്ട, ഇത് തികച്ചും വ്യക്തിവൈരാഗ്യമാണ്. അതുകൊണ്ട് ഇപ്പം ശരിക്കും പുള്ളിക്കാരത്തി പുലിവാല് പിടിച്ച് കിടന്ന് ഉരുണ്ട് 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 മേത്തെ തൊലി മുഴുവൻ ഈ വീണെടുത്ത് കിടന്ന് ഉരുളുക എന്ന് പറയില്ലേ, ഉരുണ്ട് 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 ദേഹത്തെ തൊലി മുഴുവൻ പോകുന്നത് മാത്രമേ ഉള്ളൂ. എങ്ങനെ ഉരുണ്ടാലും പുള്ളിയുടെ വായിക്ക വായിന്ന് വീണ് പോയ ആ കാര്യം തിരിച്ചു പിടിക്കാൻ പറ്റിയല്ല. അടുത്ത ദുരന്തം നമ്മുടെ ജാസ്മിനാണ്. ജാസ്മിൻ ഒരു പ്രണയിക്കുന്ന ആരേലും ഉണ്ട്, സ്വന്തം പ്രണയ പ്രണയിക്കുന്ന ആളുടെ മുന്നിൽ ജാസ്മിൻ കാണിക്കേണ്ട ചേഷ്ടകൾ ഗോഷ്ഠികൾ സർവ്വസാധനവും ജാസ്മിന് സ്വന്തം സ്വകാര്യതയെ കാണിക്കാമായിരുന്നു. ബി ബി പോലത്തെ ഒരു വലിയ പ്ലാറ്റ്ഫോം, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇതേപോലത്തെ ഗോഷ്ഠി കാണിച്ച് സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ടിട്ട് സോഷ്യൽ മീഡിയയിലുള്ള ജനങ്ങൾ മണ്ടന്മാരാണെന്നുള്ള വിചാരത്തിൽ നമ്മളെ വെല്ലുവിളിക്കുന്ന രീതിയിൽ നം ഞങ്ങളിങ്ങനെയൊക്കെ കാണിക്കും, നിങ്ങളാരാണ് ഇതൊക്കെ പറയാൻ, നിങ്ങളാരാണ് ഇതൊക്കെ ചോദ്യം ചെയ്യാൻ എന്നാൽ ഇവർക്ക് ബോധമില്ല. ചുറ്റിനും നിൽക്കുന്നവർക്ക് ബോധമുള്ളതുകൊണ്ട് അവർ പറഞ്ഞു കൊടുത്തിട്ടും ആദ്യകാലം തൊട്ടുള്ള മത്സരാർത്ഥികൾ ഔട്ടായ രതീഷ് ഉൾപ്പെടെ പറഞ്ഞു കൊടുത്തിട്ടും അതൊന്നും സമ്മതിച്ചു കൊടുക്കാതെ വീണ്ടും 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 ഞങ്ങളിങ്ങനെ ചെയ്യും, നിങ്ങളാരാണ് ചോദ്യം ചെയ്യാമെന്ന് പറഞ്ഞ് ഇതേ ഗോഷ്ഠികൾ കാണിച്ചുകൊണ്ടിരുന്ന ജാസ്മിൻ ലാസ്റ്റ് അത്താടെ ഫോൺ വന്നെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ജാസ്മിൻ എൻ്റെ പൊന്നു ഇങ്ങനെ മേലോട്ടൊരു ശ്വാസം എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗം ഒരു ഇത് കണ്ടിരുന്നു. അത്താടെ ഫോൺ വന്നപ്പോൾ മാത്രമാണ് ഈ ചെയ്യുന്നത് മോശമാണെന്നൊരു തോന്നൽ ജാസ്മിൻ ഉണ്ടായി. എന്നിട്ട് മുകളിലോട്ട് ശ്വാസം എടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ശരിക്കും അവിടെ ചെയ്ത എല്ലാം വൃത്തികേടുകളാണ്. അപ്പോഴാണ് ശരിക്കും സോഷ്യൽ മീഡിയ ദുരന്തം തന്നെയാണ് ജാസ്മിൻ. ഇപ്പം ജാസ്മിനെതിരെ ജാസ്മിൻ്റെ ഒരു ഇതിൽ കമൻറ്റ് കാണാം, ജാസ്മിൻ അത് അത് നേരാണോന്ന് എനിക്കറിയില്ല, ജാസ്മിൻ ഓൾറെഡി വീട്ടുകാരോട് പറഞ്ഞേൽപ്പിച്ചിട്ട് പോയി, എന്നാ എന്തേലും എനിക്ക് നെഗറ്റീവ് ആണെങ്കിൽ അത്തായിക്ക് അസുഖമാണെന്നും പറഞ്ഞ് അവിടോട്ട് ഫോൺ ചെയ്യണം, അങ്ങനെ അങ്ങനെയാകുമ്പോൾ എനിക്ക് നെഗറ്റീവാണെന്ന് മനസ്സിലായിക്കോളും, അപ്പം മാറി ചിന്തിക്കാം എന്ന് ജാസ്മിൻ പറഞ്ഞിട്ട് പോയിട്ടുണ്ടാവും. അതൊന്നും നമുക്കറിയില്ല. എന്തായാലും ഒന്ന് മാത്രം അറിയാം, ജാസ്മിന് Bigg Boss മുഴുവൻ എടുത്തിരുന്ന് പഠിച്ചും പഠിപ്പിച്ചും എല്ലാം നോക്കിയിട്ടായി പോയെ. പോയിട്ട് ഇത്രയും പഠിച്ചിട്ടും എല്ലാം പോയിട്ട് അവസാനം ഇന്ന് അവിടെയുള്ള മത്സര മത്സരാർത്ഥികളിൽ വേണമെങ്കിൽ ഏറ്റവും നല്ലതായിട്ട് കണ്ടന്റ് കൊടുത്ത് നിൽക്കാമായിരുന്ന ജാസ്മിൻ, അത് ഓർക്കണം, നിൽക്കാമായിരുന്ന ജാസ്മിൻ അവിടെ ഏറ്റവും ദുരന്തമായി മാറി. ഇപ്പം ശരിക്കും ഒരു ദുരന്തമായി മാറി. കാരണം അത്ത വിളിച്ചതിന് ശേഷം കാല് നിലത്തുറയ്ക്കാതെ മയക്കുമരുന്ന് അടിച്ച മാതിരി നിലാവത്തഴിച്ചു വിട്ട കോഴി എന്നൊക്കെ പറയുന്ന മാതിരി ആടി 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 ഇങ്ങനെ നടക്കും. വായിന്ന് വീഴുന്ന വാക്കുകൾ എന്താണെന്ന് ചോദിച്ചാൽ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കും. അത്തയോടായിട്ട് സംസാരിക്കും, അവനും കൂടെ ഗബ്രിയായിട്ടുള്ള കൂട്ടുവിട്ടാൽ ഞാൻ ഒറ്റപ്പെട്ടു, ആരുമില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞ് പരസ്പര ബന്ധമില്ലാതെ എന്തൊക്കെയോ സംസാരിക്കും. പൂർണ്ണമായിട്ട് നോക്കിയാൽ ദുരന്തം തന്നെ. ജാസ്മീനും ഒരു ദുരന്തമാണ്, Sathyabhama ഒരു ദുരന്തമാണ്. അതാണ് ഇങ്ങനെ ഈ വീഡിയോ ചെയ്തത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.